BJPയുടെ രാഷ്ട്രീയ നിലപാടിന്, BJP പാർലമെന്റിൽ കൊണ്ടുവരുന്ന ബില്ലിന് Kerala ത്തിൽ നിന്ന് ഒരു UDF MPയുടെ പിന്തുണ. അത് രഹസ്യമല്ല, രഹസ്യമായി UDFനെ സഹായിച്ചവരുണ്ട് നേരത്തെ. അതാരാണ് എന്ന് എല്ലാവർക്കും അറിയാം. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ Kerala ത്തിൽ നിന്ന് ഒരു MLA BJPക്ക് വോട്ട് ചെയ്തിരുന്നു, BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തിരുന്നു. അതാരാണ് എന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. എങ്കിലും എല്ലാവർക്കും അറിയാം ആ MLA ആരാണ് എന്ന്. പക്ഷേ പരസ്യമായി പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. രഹസ്യ വോട്ടായതുകൊണ്ട് തന്നെയാണ് ആരും അത് പറയാത്തത്. ഇത് സംബന്ധിച്ച് പരസ്യമായി ഒരു അഭിപ്രായവും പറയാത്തത്. ഇപ്പോഴിതാ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ പോകുന്ന വഖഫ് ബില്ലിനാണ് UDF MPയുടെ പിന്തുണ. Kerala congress MP ആയ FRANSISGEORGE പരസ്യമായി പ്രഖ്യാപിക്കുന്നു, ഈ ബില്ലിനോടൊപ്പം നിൽക്കും, ഈ ബില്ലിനെ പിന്തുണക്കും, ഈ ബില്ല് ഇന്ത്യയുടെ മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിന് അത്യാവശ്യമാണ്. അതുകൊണ്ട് അത് എന്റെ മാത്രം അഭിപ്രായമല്ല, എന്റെ പാർട്ടിയുടെയും അഭിപ്രായമാണ്. അത് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. പാർലമെന്റിൽ ബില്ല് വരുമ്പോൾ പിന്തുണയ്ക്കും, പിന്തുണച്ച് സംസാരിക്കും, പിന്തുണച്ച് വോട്ട് ചെയ്യും എന്ന് പറയുന്നത് പരസ്യമായിട്ടാണ്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
അപ്പം ഈ രണ്ട് കാര്യങ്ങളിലാണ് ഏറ്റവും പ്രധാനമായി ഒരു മാറ്റമുണ്ടാകേണ്ടത്. അതാണ് ഈ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. അതിനോട് 100% ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ, അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ യോജിക്കുന്നു. എൻ്റെയും എൻ്റെ പാർട്ടിയുടെയും വ്യക്തമായ സുവ്യക്തമായിട്ടുള്ള നിലപാടതാണ്. ആ നിലപാട് ഞങ്ങൾ പാർലമെൻറ്റിൽ ഈ നിയമം ചർച്ചയ്ക്ക് വരുമ്പോൾ വ്യക്തമാക്കിയിരിക്കും. അത് നമ്മൾ പിന്തുണച്ചിരിക്കും, യാതൊരു സംശയ കാര്യത്തിലും. കാരണം അതൊരു നീതിയുടെ പ്രശ്നമുണ്ട്.
മുനമ്പം സമരഭൂമിയിൽ വെച്ചാണ്, സമരപ്പന്തലിൽ വെച്ചാണ് Kerala congress നേതാവായ FRANSISGEORGE ഇക്കാര്യം പ്രഖ്യാപിക്കുന്നത്. അദ്ദേഹം MP ആണ്. പാർലമെന്റിലേക്ക് കോൺഗ്രസും മുസ്ലിം ലീഗും അടക്കമുള്ളവർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച MP. അതുകൊണ്ട് FRANSISGEORGE നിലപാട് കോൺഗ്രസിന്റെ നിലപാടാണോ എന്ന് congress നേതാക്കൾ വ്യക്തമാക്കണം, മുസ്ലിം ലീഗ് നേതാക്കൾ വ്യക്തമാക്കണം. ഒരു MP ആണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്, UDFന്റെ MP ആണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. UDFിലെ പ്രധാന ഘടകകക്ഷിയാണ് Kerala Congress, Joseph ഗ്രൂപ്പ്. മുസ്ലിം ലീഗും അതിലേറെ പ്രാധാന്യമുള്ള ഘടകകക്ഷിയാണ്, congress ആണ് നയിക്കുന്നത്. അതിലെ ഒരു MP ആണ് പറയുന്നത് BJPയുടെ ബില്ലിനെ പിന്തുണയ്ക്കും എന്ന്. വെറുതെ പറയുന്നതല്ല, പൊതുയോഗത്തിൽ ആവേശത്തിന് പറഞ്ഞു പോയതാണോ എന്ന് സംശയമുണ്ടാകാം. ആവേശത്തിൽ പറഞ്ഞതല്ല, ആലോചിച്ച് ഉറപ്പിച്ച് പറഞ്ഞതാണ് എന്ന് അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്. അത് എൻ്റെ പാർട്ടിയുടെ നിലപാടാണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതും കൂടി നമുക്ക് കേൾക്കാം.
ഞങ്ങൾ വളരെ ഉറച്ച നിലപാടുകാരാണ് അക്കാര്യത്തിൽ. അതിനകത്ത് ഒരു മാറ്റവും ഉണ്ടാകില്ല. പാർലമെൻറ്റിലോ അല്ലെങ്കിൽ അസംബ്ലിയിലോ ഇതിൻ്റെ തുടക്കകാലത്ത് കാര്യങ്ങൾ മനസ്സിലാക്കാതെ എന്തെങ്കിലും പറഞ്ഞു എന്നുള്ളത് കൊണ്ട് വിശദമായി നമ്മളിനിയൊരു തീരുമാനമെടുക്കേണ്ടത് ഈ ബില്ലിൻ്റെ ചർച്ചകൾ വരുമ്പോഴാണ്. അപ്പോൾ ചർച്ചകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ആ നിയമനിർമ്മാണം നടക്കുമ്പോൾ ഈ വ്യവസ്ഥ, ഈ രണ്ട് കാര്യങ്ങളിൽ ഉറച്ച നിലപാട് തന്നെ തീർച്ചയായിട്ടും ഉണ്ടാകും.
ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട് ആഘോഷം. BJP കേന്ദ്രങ്ങളിൽ ആഘോഷം തുടങ്ങിയിട്ടുണ്ട്. BJPയുടെ ചാനലായ ജനം TV ഇത് വലിയ ആഘോഷമായി മാറ്റിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാക്കി മാറ്റാൻ BJP ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അവരുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലെല്ലാം ഇപ്പോൾ ഈ പ്രസംഗവും പ്രസംഗത്തോടൊപ്പമുള്ള കാർഡും ജനം TVയുടെ കാർഡുമൊക്കെ പറന്നുകൊണ്ടിരിക്കുകയാണ്. പ്രസംഗവും ആളുകൾക്ക്, BJP പ്രവർത്തകർക്ക് അല്ലെങ്കിൽ BJPയുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഇപ്പോൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ പിന്തുണയാണ് kerala congress ഇൽ നിന്ന് BJPക്ക് ലഭിക്കുന്നത്. BJP കേന്ദ്രങ്ങൾ മാത്രമല്ല, ക്രൈസ്തവ വിഭാഗത്തിൽ BJPയോടൊപ്പം നിൽക്കുന്ന കാസക്കാരും ആഘോഷം തുടങ്ങിയിട്ടുണ്ട്. Assembly of Christian Trust Services ACTS എന്ന സംഘടന ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണയ്ക്കും FRANSISGEORGE എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രസംഗം എടുത്തു കൊടുത്തിരിക്കുകയാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്ന് FRANSISGEORGE MP പ്രസ്താവിച്ചു. നീതിക്കും ന്യായത്തിനും വേണ്ടി ആരോടും സഹകരിക്കുവാൻ താനും തന്റെ പാർട്ടിയും തയ്യാറാണെന്ന് അദ്ദേഹം തുടർന്ന് പറഞ്ഞു. മുനമ്പം ഭൂസമരത്തിന്റെ 100-ാമത് ദിനത്തിൽ ഇന്ത്യയിലെ ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയായ ACTS Assembly of Christian Trust സർവീസസിന്റെ നേതൃത്വത്തിൽ നടത്തിയ രാപ്പകൽ സമരത്തിന്റെ സമാപന ദിന 101-ാമത് ദിനം സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. FRANSISGEORGE MP-യുടെ പ്രഖ്യാപനം ഹർഷാരവത്തോടെയാണ് മുനമ്പം നിവാസികൾ സ്വീകരിച്ചത്. നിലവിലുള്ള വഖഫ് നിയമത്തിലെ നിർദ്ദയമായ വകുപ്പുകളോട് മനസാക്ഷിയുള്ള ആർക്കും യോജിക്കാൻ കഴിയില്ല. കേന്ദ്ര സർക്കാർ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഈ ബില്ല് അവതരണത്തിൽ നിന്ന് പിന്നോട്ട് പോവരുതെന്നും MP തുടർന്ന് അഭ്യർത്ഥിച്ചു എന്നാണ്. ബില്ലിനെതിരെ വലിയ പ്രതിഷേധം ഇന്ത്യയൊട്ടാകെ ഉയർന്നു വരികയാണ്. congress ഉം ആ പ്രതിഷേധത്തിന്റെ ഭാഗമാണ്. അങ്ങനെ സമ്മർദ്ദത്തിന് വഴങ്ങി ഈ ബില്ലിൽ നിന്ന് പിറകോട്ട് പോകരുത്, ഒരിക്കലും പിറകോട്ട് പോകരുത് എന്നും കൂടി പറഞ്ഞു വെക്കുന്നു kerala congress ഇന്റെ MP ആയ UDF MP ആയ FRANSISGEORGE. ഇത് congress ഇന്റെ നിലപാടാണോ എന്ന് congress നേതാക്കൾ പറയേണ്ടതുണ്ട്. അതല്ലെങ്കിൽ FRANSISGEORGE MP-യോട് പറയണം, UDFന്റെ MP ആണ് താങ്കൾ, UDFന്റെ നിലപാട് നിങ്ങൾ സ്വീകരിക്കണം. UDFന്റെ നയത്തിന് വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചാൽ UDFൽ നിൽക്കാൻ കഴിയില്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റമുണ്ടാകുമോ congress നേതാക്കൾക്ക് എന്നാണ് അറിയേണ്ടത്. മുസ്ലിം ലീഗ് നേതാക്കളുണ്ട്, മുസ്ലിം ലീഗിന്റെ MP-മാരുണ്ട്, UDFിലെ പ്രധാന ഘടകകക്ഷിയാണ്. ചിലപ്പോൾ congress ഇനെ പോൽ നിയന്ത്രിക്കാൻ കഴിയുന്ന സംഘടനയാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗ് ഇത് സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത് എന്നുകൂടി വ്യക്തമാക്കേണ്ടതുണ്ട്. മൗനമായിരിക്കും മുസ്ലിം ലീഗ് സ്വീകരിക്കുക എന്നാണ് മനസ്സിലാകുന്നത്. congress ഉം മൗനമായിരിക്കും സ്വീകരിക്കുക. കാരണം UDFന് വലിയ തിരിച്ചടി ഉണ്ടാകുന്ന പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത് FRANSISGEORGE. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളും ഇത് വലിയ ചർച്ചയാക്കാൻ സാധ്യതയില്ല. പ്രമുഖ മാധ്യമങ്ങളെല്ലാം UDFിന് പോറലേൽപ്പിക്കുന്ന രൂപത്തിൽ ഒരു വാർത്തയും കൊടുക്കാത്ത സ്ഥിതി ഇന്നുണ്ട്. അത് ഇവിടെയും ആവർത്തിക്കുമോ എന്നതാണ് അറിയാനുള്ളത്. പക്ഷേ kerala congress ഇന്റെ നേതാവ്, UDFിലെ ഘടകകക്ഷിയായ kerala congress ഇന്റെ നേതാവ് UDF MP പരസ്യമായി പ്രഖ്യാപിക്കുകയാണ് BJP കൊണ്ടുവരുന്ന വഖഫ് ബില്ലിനെ പിന്തുണയ്ക്കുമെന്ന്. ഇത് അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായമല്ല എന്നും അദ്ദേഹം പറയുന്നു. kerala congress ഇന്റെ അഭിപ്രായമാണ് എന്ന് പറയുന്നു. kerala congress നേതാക്കളും ഇത് ശരിയാണോ എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. UDFിൽ മറ്റൊരു കലഹത്തിന് ഇത് തുടക്കമാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. BJPയുടെ നയങ്ങളെ പിന്തുണക്കുന്ന, BJPയോടൊപ്പം നിൽക്കുന്ന, BJPയെ സഹായിക്കുന്ന നിലപാട് എല്ലാ കാലത്തും സ്വീകരിക്കാറുണ്ട് congress. ഇപ്പോഴിതാ അപ്രതീക്ഷിതമായി പരസ്യമായി BJPയുടെ വഖഫ് ബില്ലിനെ പിന്തുണക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു kerala congress നേതാവായ FRANSISGEORGE MP. ഏതായാലും അദ്ദേഹത്തിന്റെ നിലപാട് UDFിന്റെ നിലപാടാണോ എന്ന് വ്യക്തമാകേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ അത് വ്യക്തമാകും എന്ന് പ്രതീക്ഷിക്കാം.